Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് പച്ച മാങ്ങ കൊണ്ട് ഒരു രസം ഉണ്ടാക്കാം. ആക്ച്വലി ഒരു മീഡിയം സൈസ് ആണെങ്കിൽ ഒരു ഒരെണ്ണം മതിയാവും. ഇത് തീരെ ചെറിയ മാങ്ങയാണ്. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ഇവിടെ കുറഞ്ഞു തുടങ്ങി. പച്ചമാങ്ങയൊക്കെ വളരെ കുറവാണ് വരുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ ഇന്നലെ പോയപ്പോൾ ഇങ്ങനെ ചെറിയ മാങ്ങ കിട്ടി. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഞാൻ കുറച്ച് മേടിച്ചിട്ട് വന്നു. അപ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം എത്ര വേണമെന്ന്. ഒരുവിധം നല്ല പുളിയുള്ള മാങ്ങയാണ്. നമുക്കിതിനെ ഒന്ന് ഇത് കഴുകിക്കൊണ്ട് വന്നതാണ്. നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്യാം. തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല വിളഞ്ഞ മാങ്ങ, പുളിയുള്ളതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്ക് അരിഞ്ഞെടുക്കുമ്പോൾ നോക്കാം. രസത്തിന് ഒത്തിരി വേണ്ടല്ലോ, പുളിയായിരിക്കുമല്ലോ. കട്ട് ചെയ്യാം. ആ മാങ്ങ രണ്ടും ഞാൻ കണ്ടിച്ചെടുത്തിട്ടുണ്ട്. മീഡിയം സൈസ് മാങ്ങയാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല പുളിയുമുണ്ട്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന രുചികരമായ ഒരു രസമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ജാറെടുത്തു. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ നമ്മുടെ ജീരകം, പിന്നെ കുറച്ച് മല്ലി. മല്ലി ഇഷ്ടമില്ലാത്തവരിടണ്ട, പച്ചമല്ലി ഇച്ചിരി കുറച്ചിട്ട് അതും കൂടെ ചതച്ചെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് വരാം. ഇതിങ്ങനെ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു വത്തൽമുളക്, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മാങ്ങ. മാങ്ങ ഇതല്പം കൂടുതലുണ്ട്, അതനുസരിച്ച് നമ്മൾ ചേരുവകൾ ചേർത്ത് കൊടുക്കണം. ഇത് അരച്ചിട്ട് വരാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ ഒന്ന് അരച്ചിട്ട് വരാം. മഞ്ഞൾപ്പൊടി ഇട്ട് വിടാൻ വിട്ടുപോയായിരുന്നു, അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരച്ചിട്ട് വരാം. നമ്മുടെ അരച്ചുകൊണ്ട് വന്ന കൂട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയും ജീരകവും മുളകും കുരുമുളകും എല്ലാം കൂടെ അരച്ചത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഒരുവിധം നന്നായിട്ട് വെള്ളം ചേർക്കണം. ഈ മാങ്ങയൊക്കെ നല്ലപോലെ വെന്ത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്.
മാങ്ങയുടെ മിക്സി ജാറൊക്കെ കഴുകി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് ഇനി അതനുസരിച്ച് കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ സാധാരണ രസം വെക്കുമ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഓഫാക്കാറാണുള്ളത്. പക്ഷേ ഈ ഒരു രസം നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് ഇത് നന്നായിട്ട് വെന്ത് കൊഴുത്ത് ഇപ്പം നല്ല കൊഴുപ്പൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ നമ്മൾ അനുസരിച്ച് ചേർക്കണം. ഇതിപ്പം ഉപ്പും പുളി എരിവും പുളിയും ഒക്കെ നല്ല പാകത്തിനുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം മതിയാകും. എന്നാലും നല്ല കൊഴുപ്പുണ്ട് കറിക്ക്. പിന്നെ ചേർക്കണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. പുളിയൊന്നും എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പുളിയുണ്ട്. ഇത് നല്ലതായിട്ടൊന്ന് വെട്ടിത്തിളക്കട്ടെ. നമ്മുടെ രസം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ ഒരു പരുവായിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ ഇത് അളവ് കൂട്ടാവുന്നതാണ്, കുറയ്ക്കാവുന്നതാണ്. അത് ഇതിപ്പം പാകത്തിനായിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം നന്നായിട്ടുണ്ട്. അപ്പം ഇത്രയും മതി. അഥവാ നിങ്ങൾക്ക് പുളിയൊക്കെ കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ എരിവും പുളിയും എല്ലാം കൂടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ചക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നില്ല. എനിക്ക് ഈ ഒരു പുളി നല്ല ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്, ഞാൻ ചേർക്കുന്നില്ല. അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇതല്പം കൂടെ ഒന്ന് മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കടുകും ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തി ചേർക്കണം. ഉള്ളിയെല്ലാം കൂടെ ഒന്ന് വറുത്തി ചേർക്കണം. ഇതിപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എനിക്ക് എരിവ് അല്പം കൂടുതലായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കടുക് വറക്കുമ്പോഴും രണ്ട് വത്തൽമുളകൊക്കെ ഇട്ട് വറക്കുമല്ലോ, അപ്പോൾ ഒരു കുറച്ചൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകൊക്കെ വറുത്തി ചേർക്കാം. ഫയർ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ പാൻ വെച്ചു. പാനിലേക്ക് കടുക് വറക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി തുടങ്ങി. ഒരു കുറച്ച് കായം നമ്മുടെ ഉലുവ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി. രണ്ട് വത്തൽമുളകും ഒരു വലിയ പച്ചമുളകായിരുന്നു അതിനെ ഞാൻ മുറിച്ചിട്ടതാണ്. രണ്ട് വെളുത്തുള്ളി ചതച്ചത്, മൂന്ന് നാല് കൊച്ചുള്ളി ചതച്ചത്, ഇതെല്ലാം നന്നായിട്ടായിട്ടുണ്ട്. അത്രയായാൽ മതി. ഇനി നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഫയർ ഓഫ് ചെയ്യാം. അല്പം കായപ്പൊടി, ഇനി നമ്മുടെ രസത്തിലേക്ക് ഇതൊഴിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി മാങ്ങാ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചമാങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയാണ്. ഇത് മാത്രം മതി, ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കുടിക്കാനും നല്ല രസമുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. മാങ്ങ കിട്ടി കിട്ടുന്ന സമയത്ത് തീർച്ചയായും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഇഷ്ടപ്പെടും. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ ഒരു രസമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.